ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച പഴഞ്ചൻ മിക്സി ആയാലും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നല്ല പുതു പുത്തനാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ഈ ഒരു ടിപ്പ് അറിഞ്ഞിരിക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മിക്സി പുതു പുത്തനാക്കി എടുക്കാം. മിക്സി ജാറിനുള്ളിലായാലും അതേപോലെ തന്നെ വാഷറിനുള്ളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളെല്ലാം പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റിയ നല്ല നല്ല ടിപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. സുജാത മിക്സിയുടെ ഈ ടോപ്പ് പോർഷൻ നമുക്ക് ഊരി മാറ്റിയിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചില മിക്സിയുടെ ഈ ഒരു ഭാഗം നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മിക്സിയൊക്കെ ഊരുന്നതിനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ ഭാഗത്തൊന്ന് തിക്കി കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ചെയ്യുമ്പോൾ ഈ പോർഷൻ അങ്ങ് പൊങ്ങി വരും. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് മിക്സിയുടെ മറ്റേ സൈഡിൽ നിന്നും ഇത് ഊരിയെടുക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നിന്ന് ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ അങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ മുകൾ ഭാഗം ഒന്ന് ആൻറ്റി ക്ലോക്ക് ബേസിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റി. ഇനി ചില മിക്സിയിൽ ഈ ഭാഗം സ്റ്റക്കായിട്ടിരിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, ഇതേപോലെ ഈ ഹോളിലേക്ക് ഒരു സ്ക്രൂ ഡ്രൈവർ കടത്തി വെച്ചിട്ട് മുകളിലൊന്ന് തട്ടി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാൻ പറ്റും. ഈ ഒരു ഭാഗം നമുക്കിനി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ മിക്സിയുടെ ഉൾഭാഗം ഒന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എത്ര അഴുക്ക് പിടിച്ച മഞ്ഞപ്പുള്ള മിക്സിയാണെങ്കിലും വെട്ടിത്തിളങ്ങാനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഒന്നര സ്പൂണോളം ബേക്കിംഗ് സോഡയും ഏകദേശം ഒന്നര സ്പൂണോളം തന്നെ വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡിഷ് വാഷ് കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂണോളം ഡിഷ് വാഷും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു ഐറ്റം കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ഫോർക്കും റബ്ബർ ബാൻഡും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് പഞ്ഞിയും വേണം. എന്നിട്ട് ഈ പഞ്ഞി ദേ ഇതേപോലെ ഫോർക്കിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സംഭവം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡിലേക്ക് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്തിട്ട് അഴുക്കുള്ള ഭാഗം എല്ലാം തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. മിക്സിയുടെ ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പാണുള്ളത്. അപ്പോൾ ഈ ഗ്യാപ്പിൽ നിന്നെല്ലാം അഴുക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞെടുക്കാനായിട്ട് ഇത് വളരെ നല്ലതാണ്. ദേ ഇതേപോലെയുള്ള ചെറിയ ഗ്യാപ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ദേ ഇതേപോലെ തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അഴുക്കുകൾ ദേ ഇതേപോലെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നോക്കിക്കേ, ഈ പഞ്ഞിയിൽ കാണാൻ പറ്റുന്നുണ്ടാവും അഴുക്കുകൾ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇതുപയോഗിച്ച് നമുക്ക് മിക്സിയുടെ മുകൾ ഭാഗത്തുള്ള എല്ലാ ഗ്യാപ്പുകളും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എല്ലാ ഗ്യാപ്പിലേക്കും ഈ ഫോർക്ക് ഇത് ഈസി ആയിട്ട് ഇത് ഇതേപോലെ കടത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ താഴെ ഭാഗം ക്ലീൻ ചെയ്യുന്നതിനായിട്ടൊരു സ്പോഞ്ച് എടുക്കാം. നമ്മളുണ്ടാക്കിയ ലിക്വിഡിൽ സ്പോഞ്ച് ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ വെള്ളമൊക്കെ എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളയാം. ഈ ഒരു ലിക്വിഡ് നമുക്ക് മിക്സിയുടെ എല്ലാ ഭാഗത്തേക്കും ഈ സ്പോഞ്ച് ഉപയോഗിച്ച് ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മിക്സിയിൽ നിന്നുള്ള അഴുക്കുകളെല്ലാം ഇളകി പോവുകയും അതേപോലെ തന്നെ മിക്സിക്ക് നല്ല ഒരു കളർ വെക്കുകയും ചെയ്യും. അപ്പോൾ അതേ താഴ്ഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ഈസിയാണ്. ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലപോലെ ക്ലീനായി വരുന്നുണ്ട്.
ഇനി നമുക്കിത് ഇതേപോലെയുള്ള ചെറിയ ഗ്യാപ്പുകളിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളെല്ലാം ഫോർക്ക് തന്നെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ എത്ര ചെറിയ ഗ്യാപ്പിലുള്ള അഴുക്കുകളാണെങ്കിലും പെട്ടെന്ന് ദേ ഇതേപോലെ ക്ലീനായി വരും. ഇടയ്ക്കിടയ്ക്ക് പഞ്ഞി നമുക്ക് ഈ ലിക്വിഡിലൊന്ന് മുക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ പറ്റി പിടിച്ചിരിക്കുന്ന ഗ്യാപ്പിലുള്ള അഴുക്കുകൾ കൂടി ഞാൻ ഒന്നും കൂടി എല്ലാ ഭാഗവും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. നോക്കിക്കേ, നല്ല സിമ്പിളായിട്ട് തന്നെ ഏത് ചെറിയ ഗ്യാപ്പിൽ പോലും നമുക്കിത് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കൂ. മിക്സി ക്ലീനിങ് നല്ല ഈസിയാണ്. അപ്പോൾ ഇത് ഞാൻ ദേ എല്ലാ ഭാഗത്തു നിന്നും അഴുക്കുകളെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാം. അപ്പോൾ ഇത് മിക്സി നല്ല പുത്തനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലേക്ക് നമ്മൾ ആദ്യം ഊരി മാറ്റിയ ആ ഒരു ഭാഗം കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഭാഗവും ഞാൻ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ മുകളിലേക്ക് വച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി, അത് ലോക്കായിക്കോളും. ഇനി നമുക്ക് മിക്സിയുടെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഊരിയെടുത്ത ആ ഒരു ചെറിയ ക്യാപ്പ് കൂടി ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ദേ ഇതേപോലെ ഉള്ളിലേക്ക് വെച്ചൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അത് ലോക്കായിരുന്നോളും. മിക്സിയുടെ മോട്ടർ നമ്മൾ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുത്തു. അതേപോലെ തന്നെ നമുക്കിനി ജാറും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അത് ജാറിൻ്റെ താഴെ ഭാഗത്ത് നല്ലപോലെ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. മിക്സി ജാറിൻ്റെ ഉൾഭാഗം ക്ലീനാണ്, പക്ഷേ ഈ താഴെ ഭാഗത്ത് അഴുക്കുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം പെട്ടെന്ന് ക്ലീനാക്കി എടുക്കുന്നതിനായിട്ട് ഇതേ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ കുറച്ച് വിനാഗിരിയും ഡിഷ് വാഷും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റൊക്കെ ഇതേപോലെ നമ്മൾ വച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കുകൾ മെൽറ്റായി പൊക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം വച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തല്ലോ അതേപോലെ ഈ ഫോർക്ക് ഉപയോഗിച്ചൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നമ്മുടെ മിക്സിയും മിക്സിയുടെ ജാറൊക്കെ നല്ല പുതിയതായിട്ട് തന്നെ എപ്പോഴും ഇരുന്നോളും. ഫോർക്കിലുള്ള പഞ്ഞി ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ചെറിയ പീസ് പഞ്ഞിയാണ് വെക്കുന്നതെങ്കിൽ ചെറിയ ഗ്യാപ്പിൽ പോലും ദേ ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് കയറ്റി ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ മുകൾ ഭാഗത്തുള്ള ഗ്യാപ്പും അതേപോലെ തന്നെ മിക്സി ജാറിൻ്റെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള അഴുക്കുകളെല്ലാം തന്നെ ഇത് ഈസി ആയിട്ട് നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. ഏത് ചെറിയ ഗ്യാപ്പിലേക്കും ഈ ഫോർക്ക് കടത്താവുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ജാറും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ ജാറ് ഞാൻ ദേ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിലുള്ള അഴുക്കുകളെല്ലാം പോയിട്ട് നല്ല പുതു പുത്തൻ ജാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗവും നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, ജാറിൻ്റെ ഉള്ളിലാണെങ്കിൽ നല്ല ഒരു തിളക്കമുണ്ട്. നമ്മൾ ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് കഴിയുന്നതുകൊണ്ട് തന്നെ നല്ല പുതു പുത്തൻ ഫീലാണ് കിട്ടുന്നത്. മിക്സിയുടെ വാഷർ ക്ലീൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ ഒരു ലിക്വിഡില്ലേ, അത് കുറച്ചുകൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഞാൻ. അതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഇതേപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് നമുക്ക് വാഷറെല്ലാം തന്നെ മുക്കി വെക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇതേപോലെ ഒന്ന് സോക്ക് ചെയ്ത് വച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്.
വാഷറിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോകാനും അതേപോലെ തന്നെ നല്ല അണുവിമുക്തമാകാനും ഇതേപോലെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതേ വാഷറും നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മൂടിയും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഭാഗം അഴിക്കാൻ അറിയാൻ പാടില്ലാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.